എൻ്റെ പേര് റിനു. ഞാൻ കക്കയം ഏരിയയിലാണ്, കോഴിക്കോട്. എൻ്റെ ഫാം വിസിറ്റ് ചെയ്യാൻ വേണ്ടി മിഗ്ദാ സാറും ജാൻസി മാഡവും നഫുൽബായും സുരേഷനോട് വന്നിട്ടുണ്ട്. വന്നവർ ഫാമൊക്കെ കണ്ടു. നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. വന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് വേണ്ടി തന്നെ അവർ ഏകദേശം ഒരു അടുത്ത ഫാമിൽ നിന്ന് ഒരു മണിക്കൂറോളം ഓടി ആണ് ഈ സമയത്താണ് ഇവരിവിടെ എത്തിയത്. ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി ആഗ്രഹിച്ചിരുന്നതാണ് സാറ് ഇവിടെ വരാൻ വേണ്ടി. 2-3 പ്രാവശ്യമായിട്ട് മാറി മാറി പോയി. ഇപ്പോഴാണ് ഇവർക്ക് ഇവിടെ വരാൻ പറ്റിയത്. ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാം ഭംഗിയായിട്ട് പോകുന്നു. കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞ്.
എത്ര മാസമായി?
കൊണ്ടുവന്നിട്ട് 3 മാസമായി. 3 യൂണിറ്റാണുള്ളത്.
3 യൂണിറ്റ്. Rabbit Farm School എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ ഫാം ഇൻസ്പെക്ഷൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് കക്കയം ഡാമിനടുത്തുള്ള മിസ്റ്റർ റിനുവിൻ്റെ ഫാമിലാണ്. അദ്ദേഹം ബേസിക്കലി ഒരു കർഷകനാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കൈപുണ്യവും ആ ഒരു രീതികളും നമുക്ക് ഈ ഫാമിൽ കാണാൻ കഴിയുന്നുണ്ട്. നല്ല രീതിയിലാണ്, വളരെ മനോഹരമായ രീതിയിലാണ് ഫാം സെറ്റ് ചെയ്തിട്ടുള്ളത്. 3 യൂണിറ്റാണ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്. ഈ 3 യൂണിറ്റിൽ ഏകദേശം ആവറേജ് ഒരു യൂണിറ്റിൽ വെച്ച് ഒരു 30-35 കുട്ടികൾ എന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ സോളാറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ നമ്മുടെ കർഷകർക്കും ചെയ്യാവുന്നതാണ്. ഇത് 12 വോൾട്ടിൻ്റെ LED ലൈറ്റുകളാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ലൈറ്റ് ഇട്ടാൽ തന്നെ അത്യാവശ്യം നിറം കിട്ടും. ഏകദേശം ഒരു 16,000 രൂപയാണ് ചിലവ് വരുന്നത്. ഫാമിൽ മൊത്തം ലൈറ്റിങ് ചെയ്തിട്ടുണ്ട്. ഒരു 2.5-3 മണിക്കൂറോളം തുടർച്ചയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ കറണ്ട് ഇല്ലാത്ത അങ്ങനെ ഏരിയയിലുള്ള ഏതെങ്കിലും നമ്മൾ ഫാമേഴ്സ് ഉണ്ടെങ്കിൽ അവർ ഇത് ഫോളോ ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ ബാക്കിയൊക്കെ നമ്മുടെ Ashiyana പറയുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ ഫോളോ ചെയ്തിട്ടുള്ളത്. സൈഡ് വാളിൻ്റെ ഹൈറ്റൊന്നും ഓവറില്ല, പാകത്തിന് തന്നെ ഉള്ളൂ. പിന്നെ നല്ല രീതിയിൽ നെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിൽ സീലിങ് പച്ച നെറ്റുകൊണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ EM solution ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കൂടുതൽ അടിഭാഗം കണ്ടാൽ തന്നെ അറിയാം, നല്ല നല്ല ഒരു ഫീക്കൽ ബെഡ് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് കിടക്കുന്നത്.
അടി
സ്മെല്ല് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, അതൊരിക്കലും ഉണ്ടാവില്ല. കാരണം EM ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സ്മെല്ലിൻ്റെ പ്രശ്നം ആ ഫാമിൽ വരുന്നില്ല. നമുക്ക് ജോലിഭാരം ഒരുപാട് കുറയുകയും ചെയ്യും.
അങ്ങോട്ട് കയറാനൊരു.
പിന്നെ നമ്മൾ ഈ ഫാമിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് വളരെയധികം ഒരു സന്തോഷമാണ്. അങ്ങനത്തെ ഫാമുകളാണ് നമുക്ക് നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി സംസാരിക്കാനും കഴിയുന്നുള്ളൂ. അല്ലാത്ത ഫാമുകൾ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതിൽ നിന്ന് പുറത്തേക്ക് ഓടിപ്പോകാനാണ് തോന്നാറുള്ളത്. അപ്പം അങ്ങനത്തെ രീതിയിൽ നമ്മൾ വളരെ കുറച്ച് ഫാമുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടതിൽ നമുക്കിങ്ങനെ തോന്നിയിട്ടുള്ളൂ. ബാക്കി ഫാമുകൾ കുഴപ്പമുണ്ടെന്നല്ല പറയുന്നത്, പക്ഷേ ഉള്ളതിൽ ബെറ്റർ അതിലൊരു ഫാം നമുക്ക് നമ്മുടെ റിനുവിൻ്റെ ഫാമിനെയും കണക്ക് കൂട്ടാം. നല്ല രീതിയിൽ അദ്ദേഹം നോക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് ഇത് ഒരുപാട് ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഇതിൽ ഏകദേശം ഇപ്പോൾ കൂടുതൽ അദ്ദേഹം അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഒരു 4 യൂണിറ്റ് വരെ അദ്ദേഹത്തിന് ഇതിൽ ചെയ്യാം. പക്ഷേ ഇതിന് ഒന്നും കൂടി ആ 4 യൂണിറ്റ് കഴിഞ്ഞിട്ട് പിന്നെയും നല്ല രീതിയിൽ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഒന്നുകൂടി പുറത്തേക്ക് ഇതൊന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നല്ല ഒരു പ്ലാൻ ഉണ്ട്.
അതിനുള്ള പ്ലാൻ ഉണ്ട് ഇപ്പോൾ പുള്ളിക്ക്.
എന്തായാലും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ദൈവം സാധിച്ചു കൊടുക്കട്ടെ, നമുക്ക് ആശംസിക്കാം.
Rabbit Farm School നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന് വേണ്ടി നൗഫൽ മംഗലശ്ശേരി.
കംപ്ലീറ്റ് വിട്ടുള്ള കൂടുതൽ.
ഇതാണ് ഇത് കാണുമ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാവില്ല, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. എന്നിട്ട് ഷീറ്റിൻ്റെ അടിയിൽ കൂടിൻ്റെ അടിയിൽ ഇതുപോലെ ചട്ടി
ഇതിപ്പോൾ താഴെ വീഴുന്നതുകൊണ്ടാണ് സ്മെല്ലില്ലാത്തത്. ഇതിൻ്റെ അടിയിൽ നിങ്ങളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കെട്ടിയ സ്മെല്ല് വരില്ലേ?
വരും.
ജനങ്ങളോട് ഇത്രയും പറഞ്ഞു കൊടുത്താലും അവർ തലയിൽ കയറൂല.
ഒന്നും വേണ്ട, ചട്ടിയിലൊരു കുറച്ച് യൂറിൻ ഇരിക്കാൻ തന്നെ എന്ത് സ്മെല്ലാണ് വരുന്നത്.
ആ സ്മെൽ
ഒരു സ്മെല്ലില്ല, അതാ കിടക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞിട്ട് അത് വാരിയെടുത്താൽ മതി.
അതെ അതെ ആ
എന്നിട്ട് ഇവർ ഇതിൻ്റെ അടിയിലെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കെട്ടി അതിലേക്ക് എടുത്ത് ട്രെയിലേക്ക് ആക്കി.
അതെ
എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തൊരു കാര്യം ഞാൻ പറഞ്ഞ
നിങ്ങളിത് ചെയ്യുന്ന നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? സുഖം ചെയ്ത് ഒരു ബുദ്ധിമുട്ടില്ലല്ലോ,
ആ സുഖമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല.
കാരണം ഇതിൻ്റെ ഒരു പണി നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടി.
കുറഞ്ഞിട്ട്.
ജസ്റ്റ് മുയലുകളെ ആ ടൈം കൂടി നമുക്ക് മുയലുകളെ കെയർ ചെയ്യാം.
അതെ അതെ അതെ
സമയം കിട്ടി നമുക്ക് ഈ പണികൾ ചെയ്ത് നമ്മൾ വേറെ ആക്ടിവിറ്റീസിൽ നമുക്ക് ഏർപ്പെടാം.
കുഴപ്പമില്ല, മൊത്തത്തിൽ നല്ല സെറ്റപ്പ് തന്നെ, നല്ല നല്ല അഭിപ്രായം തന്നെയാണ്,
നന്നായിട്ടുണ്ട്.
നമുക്ക് കയറി വന്നാൽ ഈ ഒരു നമുക്കത് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് വരും
നന്നായിട്ടുണ്ട്.
അതെ അതെ
ഇങ്ങനെയൊക്കെ വൃത്തിക്ക് ചെയ്യുമ്പോൾ.
ഒരു മുയൽ കൃഷി നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു വ്യക്തി മറ്റുള്ളൊരു ഫാമിൽ പോയിട്ട് അവനും നമ്മൾ പറയുന്നത് പോലെ നമ്മളനുസരിച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
അല്ലെങ്കിലാണ് ഈ മടുപ്പ്
അതെ അതെ
അതല്ല ഞങ്ങൾ പറയുന്നതിൻ്റെ നേരെ എതിര് ചെയ്യുമ്പം സത്യം പറയുക.
ഓപ്പോസിറ്റ് ചെയ്യുക. അപ്പൊ അങ്ങനെയൊക്കെ ഏ
ഇപ്പോൾ ഇവിടെ വന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കോപ്പി ചെയ്യണം എന്നുള്ളൊരാഗ്രഹമുണ്ട്.
നോട്ടീസ് ചെയ്യാൻ പറ്റും. അതെ,
അതിലൊന്നാണ് ഈ ലൈറ്റ്.
ആ
അതുപോലെ നമ്മളൊരു ഫാമിൽ കയറി വരുമ്പോൾ അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് മനസ്സിലാക്കാൻ കഴിയും.
അതെ അതെ
ആ ഫാമിൻ്റെ അറേഞ്ച്മെൻറ്റും ആ സെറ്റപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇയാളിത് മുന്നോട്ട് എത്ര കൊണ്ടുപോകും, അതോ അങ്ങനെ.
ആ ആ ഒരു
ഇപ്പോൾ നമുക്ക് ചില ഫാമിൽ ചെല്ലുമ്പോൾ തന്നെ അവരെ സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് കൂടുതൽ അങ്ങോട്ട് മുന്നേക്ക് പോകാത്ത ഒരു രീതിയാണ്.
പോവില്ല എന്നുള്ളത്. ഇതിലിപ്പോൾ മാറ്റങ്ങളൊന്നും വരുത്താനില്ല, ഒക്കെ ഓക്കെയാണ്. ഇനിയിപ്പോൾ ആ കുട്ടികളൊന്ന് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ
ആ
പിന്നെ റിനുവിനോടൊരു കാര്യം പറയാനുണ്ട്.
കുറച്ച് ഇതാക്കിയിടാന്നുണ്ട്.
സാറേ.
ഇതിപ്പോൾ നിങ്ങൾ ഇതിന് ഓരോരോ കൂട്ടിൽ ഓരോരോ നിപ്പിൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിന് ഇവിടെ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്.
അതെ അതെ.
നിങ്ങൾ ഈ മുയലുകൾക്ക് വെള്ളം കൊടുക്കാൻ പറ്റുമോ?
നിപ്പിൾ വെച്ചാ, നിപ്പിൾ വെച്ച് സാറ് പറഞ്ഞിരിക്കുന്ന നിപ്പിൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുയലിന് ആവശ്യത്തിനുള്ള വെള്ളം കിട്ടത്തില്ല, അതൊന്ന്. പിന്നെ വെച്ചാൽ നിപ്പിളിനത് കടിച്ചു പിടിച്ചിട്ട് വേണം.
അല്ല, നിങ്ങൾക്ക് വെള്ളത്തിന് ക്ഷാമല്ലേ ഇവിടെ?
അതെ
വെള്ളം ഇപ്പോൾ ടാങ്കിന് മലേൻ്റെ മണ്ടയിൽ
അപ്പോൾ ടാങ്കിൽ വെള്ളം നിറച്ചാലല്ലേ നിപ്പിളിൽ കിട്ടുള്ളൂ.
അതെ അതെ അതൊരു ബുദ്ധിമുട്ടാണ്.
അതൊരു ബുദ്ധിമുട്ടായി മാറൂലേ ഈ സീസണിൽ. ഇതിപ്പോൾ നമുക്ക് ബക്കറ്റിൽ കൊണ്ടുവന്നിട്ട് ഒഴിച്ചു കൊടുക്കാം.
ആ അതെ, ഇതാ സുഖം,
ഇതല്ലേ സുഖം.
പിന്നെ നിങ്ങൾക്ക് തന്നെ ശരിക്കും നോട്ടീസ് ചെയ്താൽ അറിയാൻ കഴിയും. ഇങ്ങനെ ആകുമ്പോൾ അവർക്ക് വെള്ളം സുഖമായിട്ട് ഒഴിച്ച് കുടിക്കാൻ കഴിയും.
സുഖമായിട്ട് കുടിക്കാം, ആവശ്യത്തിന് കുടിക്കുന്നുണ്ട്.
നിപ്പിളിൻ്റെ പ്രശ്നം ഒരു പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
അതെ അതെ പറഞ്ഞിട്ടുണ്ട്. ആ ഒന്നല്ല രണ്ട് പ്രാവശ്യം കണ്ട് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എത്ര വെള്ളം കുടിക്കണ നമ്മൾ അറിയണില്ല.
ഇപ്പൊ ഇന്നൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
നിപ്പിളാവുമ്പോ എത്ര വെള്ളം കുടിക്കണെന്നുള്ളത് അറിയണില്ല.
അതെ അതെ. ആ,
നിങ്ങൾ വെളുപ്പം കാലത്ത് എണീച്ചിട്ട് നിങ്ങളെ മക്കളെ നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ഓടി വരുന്ന മുയലിൻ്റെ അടുത്തേക്കല്ലേ?
സത്യമായിട്ടും.
അതാണൊരു കർഷകന്.
ഉറക്കം എണീറ്റ്.
അതാണൊരു കർഷകന്. എണീറ്റ ഉടനെ ആദ്യം ഫാമിലേക്ക് വന്നിട്ട് അവൻ്റെ മുയലിനെ നോക്കുന്നവന്, അവൻ്റെ മുയലിന് വല്ല അസുഖം ഉണ്ടോയെന്ന് നോക്കുന്നവന്, ഓരോരോ മുയലിനെ പിടിച്ചിട്ട് തടവി നോക്കുന്നവന്, അവനാണ് യഥാർത്ഥ കർഷകന്.
അതെ അതെ,
വെള്ളം പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തി മുയലിനെ സ്നേഹിച്ചിട്ടാണ് മുയൽ കൃഷി ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അതല്ലാതെ നിപ്പിള്ള വെള്ളം കൊടുക്കുന്ന ഒരു വ്യക്തി കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മുയൽ കൃഷി.
കാശുണ്ടാക്കാൻ വേണ്ടി, തീർച്ചയായിട്ടും.
ആണോ അല്ലേ? നിങ്ങൾ പറയും.
അതെ, സത്യം.
കാരണം മുയലിൻ്റെ
നിങ്ങളൊരു മലയോര കർഷകനാണ്, നിങ്ങൾക്കറിയാം.
അതെ,
നിങ്ങൾ അച്ഛൻ്റെ അച്ഛൻ കോട്ടയം, പത്തനംതിട്ട, ചങ്ങനാശ്ശേരി, തിരുവല്ല. എവിടെ നിന്ന് വന്നതാ?
കോട്ടയം, പാലക്കാട്.
കോട്ടയം. അവരാണ് കർഷകൻ. അവനറിയാം, ഒരു മണ്ണിൻ്റെ മണം അറിയുന്നവനാണ് കർഷകൻ. ഈ ചുമ്മാ നിപ്പിളും വെള്ളം
മറ്റേത് മുയലിൻ്റെ ആരോഗ്യത്തിനെ കുറിച്ചിട്ട് ഒരു ചിന്തയില്ലേ? മുയൽ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ.
അവന് കാശുണ്ടാക്കിയാൽ മതി, അത്രേ ഉള്ളൂ.
കാശ് മാത്രം ഉണ്ടായ മതി ചിന്തയാണ്. അപ്പോൾ ആ ഒരു വീക്ക്നെസ് എടുത്തുകൊണ്ടാണ് പലരും ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്.
കോട്ടയം.
നിങ്ങൾ ഇപ്പോൾ ചെയ്തോളൂ, പ്രശ്നമില്ല.
അതെ അതെ
കാരണം അവർക്ക്
ഇത് സിമ്പിളാണ്, നിങ്ങൾക്ക് വേറെ ഒന്നും പണിയില്ല
അതെ
പക്ഷെ നമ്മൾ Ashiyana തരുന്ന അങ്ങനെ Ashiyana തരുന്ന യഥാർത്ഥ കർഷകരെയാണ്.
എന്ന് പറയും.
മറ്റേത് കാശുണ്ടാക്കാനുള്ള ഒരു വർഷം 2 വർഷം കൂട്ടിയ കാശായി അവനൊഴിവാക്കി.
അതെ അതെ.
നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നുണ്ടോ ഇതിൽ?
ഇല്ല
വെള്ളം കൊടുക്കുന്നതിനോ തീറ്റ
സിമ്പിളല്ലേ?
ഇല്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഇതുവരെ ഉണ്ടായിട്ടില്ല.
കൊടുക്കുന്നതിനോ സ്മെല്ലോ വല്ല ബുദ്ധിമുട്ടുണ്ടോ? നന്നായി വരട്ടെ.
All the best.
ശരി എന്നാൽ, എന്തെങ്കിലും വിളിക്കണം കേട്ടോ.
പോരെ, സാറേ, ചട്ടി കൊണ്ടുവന്നിട്ടില്ലേ?
ശരി എന്നാൽ, ഓക്കെ. ആ ചട്ടി വണ്ടിയിലുണ്ട്.
വണ്ടിയിലുണ്ട്.